ഹലോ ഗൈസ്, ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഉരുളക്കിഴങ്ങ് സിമ്പിളായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. രണ്ട് പൊടികൾ മാത്രമാണ് കേട്ടോ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതിനായിട്ട് ഒരു രണ്ട് മൂന്ന് ഉരുളക്കിഴങ്ങ് എടുത്ത് ഇതേ രീതിയിലൊന്ന് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു സവാള എടുക്കുന്നുണ്ട്, രണ്ട് പച്ചമുളക് എടുക്കുന്നുണ്ട്. എന്നിട്ടൊരു ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് ഇതെല്ലാം കൂടി അതിലേക്കിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ടേ. ഇളക്കിയതിന് ശേഷം കുറച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കരിഞ്ഞു പോവാതെ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ട് ഇതേ രീതിയിലൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഉപ്പും മാത്രമേ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് നല്ല ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ചോറുണ്ണാൻ ഇത് മാത്രം മതി, അത്രയ്ക്ക് ടേസ്റ്റാണ്. എനിക്കിതിനോട് ഇത്ര ഇഷ്ടം തോന്നാൻ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ കുഞ്ഞിലെ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അവളെ അമ്മ എല്ലാ ദിവസവും ഇതുണ്ടാക്കി കൊടുത്തു വിടും അവൾക്ക് വേണ്ടി. അപ്പോൾ അവളെ ചോറും പാത്രം തുറക്കാനായിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. കാരണം എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഇതായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് ഞാനിത് ഉണ്ടാക്കാൻ തുടങ്ങിയത്. വലുതായതിന് ശേഷമാണ് ഉണ്ടാക്കി പഠിച്ചതും ഉണ്ടാക്കാൻ തുടങ്ങിയതും. അപ്പോൾ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. അത്രയ്ക്ക് ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കി നോക്കാത്ത എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. അതുകൊണ്ട് ഇതേ രീതിയിലൊന്ന് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന സിമ്പിൾ റെസിപ്പിയാണ്. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.